പിന്നെ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞത് കഴിഞ്ഞു പോയൊരു രാവാണ്. അത് അന്ന് ഖുർആൻ അവതരിച്ചു, അല്ലാണ്ട് അത് മാസത്തിൽ ആവർത്തിക്കില്ല. ഇപ്പോൾ ഒരു സംഗതി നടന്നാൽ പിന്നീട് സംഭവിക്കുന്നത് അതിൻ്റെ ഓർമ്മ മാത്രമാണ്, ആ കാര്യം ആവർത്തിക്കുന്നില്ല. അപ്പൊ തനസൽ മലായിക്കത്തു റൂഹു എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയൊരു സംഗതിയാണ്, അതിനെ പിന്നെ ഇനി വരുമെന്നല്ല പറയുന്നത്, ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ്. അവിടെ തനസ്സല എന്ന വാക്കിനെ തനസ്സലു എന്നാക്കിയിട്ട് അവിടെ അള്ളാഹ് ഒരു താ വിട്ടുപോയി, തത്തനസ്സലു എന്നായിരുന്നു, ഒരു താ മഹദൂഫായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനെ ഇവർ ഒപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പാസ്റ്റാണ്, കഴിഞ്ഞുപോയ സംഗതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ്.
Musthafa മൗലവിയോട് ഒരൊറ്റ ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. musthafa moulavi യുടെ ഖുർആൻ വ്യാഖ്യാനത്തിൽ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ, മോശമായത് തെരഞ്ഞെടുത്ത് ദാനം ചെയ്യാൻ മുതിരരുത്. ഈ അർത്ഥം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, പ്രസ്തുത ആയത്തിൽ മൗലവി വലാ തയമ്മമു എന്ന പദത്തെ നഹി ഹാളിറായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ലാ തയമ്മമു എന്ന നഹി ഹാളിറിൻ്റെ മാളിയായ ഫിഅൽ ഏതാണ്? തയമ്മമ എന്നാണ് അതിൻ്റെ മാളി. അതിൻ്റെ മുളാരി യതയമ്മമു എന്നാണ്. അതിനെ നമ്മൾ ഹാളിർ ഫോമിലേക്ക് കൊണ്ടുവരുമ്പോൾ തതയമ്മമു എന്നായി മാറും. അപ്പോൾ തതയമ്മമു, തതയമ്മമാനി, തതയമ്മമൂന. ഇനി അതിൻ്റെ നഹി ഹാളിർ എടുക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് നാം പറയേണ്ടുന്നത്? ലാ തതയമ്മം, ലാ തതയമ്മമ, ലാ തതയമ്മമു. മൗലവി ഇവിടെ എന്തിനാണ് ലാ തയമ്മമു എന്ന നഹി ഹാളിറിനെ ലാ തയമ്മമു എന്ന് കൊടുത്തിരിക്കുന്നത്? അവിടുത്തെ ത അള്ളാഹു വിട്ടതാണോ മൗലവി കട്ടതാണോ എന്താണെന്നറിയാൻ എനിക്ക് വല്ലാത്തൊരാകാംക്ഷയുണ്ട്. അറബി വ്യാകരണ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ആയിരത്തോളം വരികളിലൂടെ അറബി വ്യാകരണ നിയമങ്ങൾ പറയുന്ന അൽഫിയ എന്ന ഗ്രന്ഥത്തിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വരിയിൽ നമുക്കിപ്രകാരം കാണാം: വമാബി താഐനി ബ്തുദി ഖദ് യുഖ്തസർ ഫീഹി അലാ താക തബയ്യനുൽ ഇബർ. അൽഫിയയിൽ മാത്രമല്ല, മറ്റു പല അറബിക് ഗ്രാമറിൻ്റെ ഗ്രന്ഥങ്ങളിലും നമുക്ക് ഈ നിയമം കാണാൻ കഴിയുന്നതാണ്. വഅലം അന്നഹു ഇദജ്തമഅ താആനി ഫീ അവ്വലി മുളാരിഇ തഫഅല വ തഫാഅല വ തഫഅലല, തഫഅല തഫാഅല തഫഅലല. ഈ മൂന്ന് പാറ്റേണിലും വരുന്ന ക്രിയകളുടെ ഭാവികാല ക്രിയയിൽ അല്ലെങ്കിൽ വർത്തമാനകാല ക്രിയയിൽ അല്ലെങ്കിൽ അതിൻ്റെ മുളാരിഇൽ രണ്ട് താ ഒരുമിച്ച് വന്നാൽ ഫയജൂസു ഇസ്ബാത്തുഹുമ, രണ്ട് താഇനെയും അവിടെ സ്ഥിരപ്പെടുത്തൽ ജായിസാണ്, അനുവദനീയമാണ്. ഉദാഹരണം തതജന്നബു, തതഖാതലു, തത തതദഹറജു. ഇനി വയജൂസു ഹദുഫു ഇഹ്ദാഹുമ, രണ്ട് തായിൽ ഒരു തായിനെ ഒഴിവാക്കലും അനുവദനീയമാണ്. കമാഫി തൻസീൽ, പരിശുദ്ധമായ ഖുർആനിൽ വന്നതുപോലെ. ഫഅൻത ലഹു തസദ്ദ, ഇവിടെ തതസദ്ദ എന്നായിരുന്നു, ഒരു താ കളയപ്പെട്ടതാണ്, മഹ്ദൂഫായതാണ്. നാറൻ തലല്ലോ, തതലല്ലോ എന്നായിരുന്നു, ഒരു താ ഒഴിവാക്കപ്പെട്ടതാണ്. തനസ്സലുൽ മലായികത്തു, അവിടെ തതനസ്സലു എന്നായിരുന്നു, ഒരു താ മഹ്ദൂഫായതാണ്. അത് ഉച്ചാരണത്തിനുള്ള ഉച്ചാരണം ലഘുവാക്കാൻ വേണ്ടിയും അതേപോലെ അർത്ഥത്തിൽ ലഘൂകരണം കൊണ്ടുവരാൻ വേണ്ടിയും ഇപ്രകാരം ഹർഫുകളെ, അക്ഷരങ്ങളെ കളയൽ അറബി വ്യാകരണത്തിൽ സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെയാണ് മൗലവി ദുർവ്യാഖ്യാനിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ഉദാഹരണങ്ങളിൽ മാത്രമല്ല, ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ ഒരു നിയമപ്രകാരം താ കളയപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് നാം ആദ്യം പറഞ്ഞ സൂറത്തുൽ ബഖറയിലെ വലാ തയമ്മമു എന്ന ഭാഗം. മൗലവി പ്രിൻ്റ് ചെയ്ത മൗലവിയുടെ ഖുർആൻ പരിഭാഷയിലും വലാ തയമ്മമു എന്ന് തന്നെയാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നിയമം മൗലവി അംഗീകരിക്കുന്നില്ല എങ്കിൽ ലൈലത്തുൽ ഖദറിനെ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാരുണ്ടാക്കിയതാണ് ഇങ്ങനെ താ മഹദൂഫാകുന്ന നിയമം, അല്ലെങ്കിൽ അവിടെ താ അള്ളാഹു വിട്ടുപോയതാണ് എന്ന് മുസ്ലിയാക്കന്മാരുണ്ടാക്കി വെച്ച നിയമമാണ് എങ്കിൽ മൗലവി പ്രിൻ്റ് ചെയ്ത ഖുർആനിൽ പിന്നെ എന്തിനാണ് അവിടെ വലാ തയമ്മമു എന്ന് കൊടുത്തിരിക്കുന്നത്? വലാ തതയമ്മമു എന്നല്ലേ കൊടുക്കേണ്ടത്? ഈ ഒരു നിയമം മൗലവി അംഗീകരിക്കുന്നില്ല എങ്കിൽ ഇതുപോലെ ധാരാളം സ്ഥലങ്ങൾ ഖുർആനിലുണ്ട്. അവിടെയൊക്കെ മൗലവി പരിശുദ്ധമായ ഖുർആനിൽ താ ചേർത്ത് കൊടുക്കേണ്ടി വരും. എന്തൊരു കഷ്ടമാണ് മൗലവിയുടെ കാര്യം. എന്തിനാണ് ഇങ്ങനെ വേണ്ടാത്ത ദുർവ്യാഖ്യാനങ്ങളൊക്കെ നടത്തി തനിക്കാക്കി വെടക്കാക്കാൻ നോക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.